രാജ്യത്തിൻ്റെ അഭിമാനങ്ങളായ ഗുസ്തി താരങ്ങളുടെ ഇപ്പോഴത്തെ ആ സങ്കടമുണ്ടല്ലോ, അതായത് രാജ്യം ബഹുമാനിച്ച് നൽകിയ പുരസ്കാരം അവരെ വേണ്ട എന്ന് തെരുവിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്ന അവരുടെ ആ മാനസികാവസ്ഥ, അത് തീർച്ചയായിട്ടും രാജ്യത്തിന് നാണക്കേട് തന്നെയാണ്. എന്താണ് രാജ്യത്ത് സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനങ്ങളാണ് നമ്മുടെ ഗുസ്തി താരങ്ങൾ. ഗുസ്തി താരങ്ങളെന്ന് മാത്രമല്ല, എല്ലാ കായിക താരങ്ങളും ഒളിമ്പിക്സ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും മെഡൽ വാങ്ങി വരികയും ചെയ്യുന്ന നമ്മുടെ കായിക താരങ്ങൾ ഈ മഹാരാജ്യത്തിൻ്റെ 140 കോടി ജനങ്ങളുടെ അഭിമാനമാണ്. അവർ മൂന്നോ നാലോ അഞ്ചോ പേർ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള നമ്മുടെ ഈ രാജ്യത്തിൻ്റെ അഭിമാനങ്ങളായ നമ്മുടെ കായിക താരങ്ങൾ തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നു, തെരുവിലിരുന്ന് കരയേണ്ടി വരുന്നു. അവർ അവരുടെ ഷൂസ് അഴിച്ചു വച്ചിട്ട് ഇനി ഞാൻ ഗോദയിലേക്കില്ല, കായിക പ്രകടനത്തിനില്ല എന്ന് പറയേണ്ടി വരുന്നു. ഒരു കായിക താരം അദ്ദേഹത്തിൻ്റെ രാജ്യം നൽകിയ പത്മ പുരസ്കാരം തെരുവിൽ ഉപേക്ഷിച്ച് കരഞ്ഞുകൊണ്ട് പോകുന്നു. ഇതെന്തൊരു നാടാണ്, ഇതെന്തൊരു രാജ്യമാണ്? സത്യത്തിൽ ആരാണിതിന് ഉത്തരവാദി? തീർച്ചയായിട്ടും ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്ത് വളരെ വലിയ സ്ഥാനങ്ങൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നേതൃത്വം ഭാരതത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ആ നേതൃത്വം ഭാരതം ഏറ്റെടുക്കണമെന്നുള്ള ഒരു ആവശ്യം ലോകം മുഴുവനും ഇങ്ങനെ ഉയരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് നടക്കുന്ന ഈ പ്രവൃത്തി അതും എത്രയോ നാണക്കേടാണ്. ഒരു BJP ഭരണകക്ഷി MP-യുടെ ലൈംഗിക അതിക്രമത്തിനെതിരാണ് ഇവർ സമരം ചെയ്യുന്നത്, ഇവർ പ്രതിഷേധിക്കുന്നത്. തികച്ചും ന്യായമായ സമരം. ആ തികച്ചും ന്യായമായ സമരത്തെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഈ തികച്ചും ന്യായമാണെന്ന് അവകാശപ്പെടുന്ന ഒരു ഭരണകൂടത്തിന് നിയന്ത്രിക്കാൻ കഴിയാതാകുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരും. ഇപ്പോൾ ഈ അടുത്ത 2 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളാണ്. സാക്ഷി മാലിക് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അഭിമാനമായ ഗുസ്തി താരം കരഞ്ഞുകൊണ്ട് ഷൂസ് അഴിച്ചു വയ്ക്കുന്ന രംഗം രാജ്യത്തെ കരയിപ്പിക്കുന്നതാണ്. അതുപോലെ ബജ്രംഗ് പുനിയ എന്ന നമ്മുടെ ഒളിമ്പിക്സ് താരം, അദ്ദേഹത്തിനാണ് രാജ്യം പത്മ പുരസ്കാരം സമ്മാനിച്ചത്. അദ്ദേഹം ചില പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ട് നേരിട്ട് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്നു. പരാതി നൽകാനും ഞാൻ ഈ പുരസ്കാരം എനിക്ക് ഇനി കൊണ്ട് നടക്കുന്നത് എനിക്കൊരു ഭാരമാണ്, ഇങ്ങനെ ഈ വിഷമത്തോടു കൂടി ഈ പുരസ്കാരം കൊണ്ടുകൊടുക്കാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു നൽകുമെന്ന് പറയാനും പോയപ്പോൾ പോലീസുകാർ അനുവദിച്ചില്ല. പോലീസുകാർ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ കയറാൻ അനുവദിച്ചില്ല. ഒരു പത്മ പുരസ്കാര ജേതാവിനെ പോലീസുകാർ എന്തു പറയാനായിരുന്നാൽ പോലും അത് തുറന്നു പറയാനാണെങ്കിലും ഇത് ജനാധിപത്യ രാജ്യമാണ്. ഒരു പിന്നെ പൗരന്, അതും രാജ്യത്തിൻ്റെ അഭിമാനമായ, രാജ്യം അഭിമാനിച്ച അല്ലെങ്കിൽ രാജ്യം പുരസ്കാരം നൽകി അഭിമാനിച്ച ഒരു വ്യക്തി പ്രധാനമന്ത്രിയെ കാണാൻ വരുമ്പോൾ അതെന്ത് പറയാൻ വന്നതായാലും ശരി തന്നെ, അത് പ്രധാനമന്ത്രിയെ കാണാൻ അനുവദിക്കാതെ പോലീസ് തിരിച്ചുവിടുക എന്ന് പറയുന്നത് എത്ര നാണക്കേടാണ്. തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ജനത ഇതിൽ അമർഷമുണ്ട്, പ്രതിഷേധമുണ്ട്. ഭരണകക്ഷിയായ BJPയും അതിന് നേതൃത്വം കൊടുക്കുന്ന മോദിയും അതുപോലെ അമിത്ഷായും ഒക്കെ ഇത് തിരിച്ചറിയണം. കാരണം രാജ്യം വളരെ നാണക്കേടിലേക്കാണ് പോകുന്നത്. ഒരു BJP നേതാവ് ബ്രിജ്ഭൂഷൺ ശരൺ എന്ന് പറയുന്ന BJP നേതാവിന് വേണ്ടിയിട്ടാണ്, ഒരു MP-ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ രാജ്യത്തെ നാണം കെടുത്തുന്നത് നിങ്ങൾ എന്ന ബോധം പ്രധാനമന്ത്രിക്കും അതുപോലെ അമിത്ഷായ്ക്കും അതുപോലെ BJP നേതൃത്വത്തിനും ഉണ്ടാകണം. അത് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.